ഹായ് ഓൾ, ഞാനിന്ന് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു നാല് മണി പലഹാരമാക്കാനാണ്. കൂടാതെ ഞാനൊരു ആറ് പീസ് ബ്രെഡും എടുത്തിട്ടുണ്ട്. നമുക്കൊരു അടിപൊളി ബ്രെഡ് റോൾ ഉണ്ടാക്കാം ഇന്ന്. വീട്ടിൽ ബ്രെഡും ഉരുളക്കിഴങ്ങും ഇരിപ്പുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഞാനെടുത്ത ബ്രെഡിൻ്റെ എല്ലാം സൈഡിലെ ആ ബ്രൗൺ കളറൊന്ന് മുറിച്ചെടുത്ത് മാറ്റിയിട്ട് ആ വൈറ്റ് പോർഷൻ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ആ ബ്രൗൺ പോർഷൻ മാറ്റി കളയാനല്ല, അതും ആവശ്യമുണ്ട് നമുക്ക്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് പോർഷനാണ് ഞാൻ എടുക്കുന്നത്. അതെടുത്തിട്ട് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. എല്ലാം ഒന്ന് പീസാക്കി എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞാൻ എടുത്ത ആ മൂന്ന് ഉരുളക്കിഴങ്ങൊന്ന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളുള്ള രീതിയിലൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെയൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ആ മുറിച്ച ബ്രെഡിൻ്റെ പീസിലേക്ക് ഞാൻ ആ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേറെ ചേർക്കുന്നത് ഒരു കഷ്ണം സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇടേണ്ടത് മല്ലിയിലയാണ്. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് കുറച്ച് പോയതാണ്, എന്നാലും സാരമില്ല, മല്ലിയില ആവശ്യമാണ്. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നിത് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കൊരു ഉണ്ടയാക്കിയെടുക്കാം. ഞാനെല്ലാം മിക്സ് ചെയ്തൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മൾ ബ്രെഡ് റോളാക്കുന്നത് കൊണ്ട് റോളിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അതാ ഞാനിത് ആക്കിയെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമില്ലേ? ഇനി ഞാൻ ആ ബ്രെഡിൻ്റെ സൈഡ് ബ്രൗൺ കളറ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊന്ന് മുക്കിയെടുക്കുകയാണ് ഈ ബ്രെഡ് റോള്. അതാ നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത് പൊരിച്ചെടുത്താൽ നമ്മളെ ബ്രെഡ് റോള് റെഡിയായി. നല്ല ടേസ്റ്റാണ്, നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനെല്ലാം റോളാക്കിയിട്ട് ആ ബ്രെഡ് പൗഡറിൽ മുക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഞാനൊരു ഒമ്പത് റോളാക്കിയിട്ടുണ്ട്. ആറ് പീസ് ബ്രെഡിൽ നിന്ന് ഒമ്പത് റോള്. അത് നമ്മൾ ചേർക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ അതുപോലെ തന്നെ ഞാൻ എല്ലാ സ ഒരേ സൈസും അല്ല, നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കാം. ഞാനതെല്ലാം എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നല്ല അടിപൊളി ബ്രെഡ് റോളാണ്. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ വീഡിയോസും കാണാൻ ഒന്ന് ആ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ. Thank.